നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ചിലർ ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സ്വന്തമാക്കുന്നു? അതിന് കാരണം അവർ ലോകത്തോട് യുദ്ധം ചെയ്യുന്നില്ല, അതിനു പകരം അവർ റിയാലിറ്റി ട്രാൻസർഫിംഗ് ചെയ്യുകയാണ്. നമ്മൾ നമ്മുടെ യാഥാർത്ഥ്യത്തെ നിയന്ത്രിക്കുന്നില്ല, അതിനു പകരം നമ്മൾ നമ്മുടെ യാഥാർത്ഥ്യത്തെ തിരഞ്ഞെടുക്കുകയാണ്. അതിന് സഹായിക്കുന്ന അതിശക്തമായിട്ടുള്ള 5 ആശയങ്ങൾ, ഈ റിയാലിറ്റി ട്രാൻസർഫിങ്ങുമായി ചേർന്ന് നിൽക്കുന്ന 5 ആശയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാം. ആദ്യമായിട്ട് ഈ റിയാലിറ്റി ട്രാൻസർഫിംഗ് എന്ന് പറയുന്ന ഈ ഒരു ആശയം, ഇത് അത്രയ്ക്ക് പുതിയ ആശയമൊന്നുമല്ല. ഇത് കോയിൻ ചെയ്തത് ഒരു റഷ്യൻ ക്വാണ്ടം ഫിസിസ്റ്റ് ആയിട്ടുള്ള Vadim Zeland എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ 5 പുസ്തകങ്ങളുടെ ഒരു സമാഹാരമാണ് ഈ പറയുന്ന റിയാലിറ്റി ട്രാൻസർഫിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നില്ല, യാഥാർത്ഥ്യം ഇതിനോടകം തന്നെ ഉള്ളതാണ്. അപ്പോ നമ്മുടെ റിയാലിറ്റി എന്ന് പറയുന്നത് അത് അനന്തമായിട്ട് നിലനിൽക്കുന്ന ഒരു സംഭവമാണ്. അതില് നമ്മുടെ വികാരവും നമ്മുടെ ബീയിങ്, നമ്മളായിരിക്കുന്ന അവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ യാഥാർത്ഥ്യം മാറുന്നത് എന്നതാണ്. അപ്പോ ഇത് വളരെ എളുപ്പത്തിൽ മനസ്സിലാവാനായിട്ട് ഇപ്പോ ഒരു നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷൻ നിങ്ങൾക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോ അതില് കുറേയധികം കോണ്ടന്റ്സ് ഉണ്ട്, പല വീഡിയോസ്, പല സീരീസ്, പല മൂവീസ്, ഇതെല്ലാം തന്നെയുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ബോധത്തിൽ ഇപ്പൊ നിങ്ങൾക്കൊരു പർട്ടിക്കുലർ മൂവി കാണണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാം. ഇനി വേറൊരു മൂവിയാണ് കാണണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ യാഥാർത്ഥ്യത്തെയും നമ്മുടെ ബോധത്തിനനുസരിച്ച് നമുക്ക് മാറ്റാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് പറയാൻ വളരെ സിമ്പിളാണ്. ഇതുപോലത്തെ പല ആശയങ്ങൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. എങ്കിൽ ഇതെങ്ങനെ നമുക്ക് പ്രാക്ടിക്കലാക്കാം, അതിന് സഹായിക്കുന്ന അതിശക്തമായിട്ടുള്ള 5 ആശയങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അതിലെ ഒരു ആശയം എന്ന് പറയുന്നത് the space of variation എന്നുള്ളതാണ്. അതായത് വാഡിം പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ എനർജറ്റിക് ഫീൽഡാണുള്ളത്. അതായത് കുറേയധികം എനർജിയുള്ള ഊർജത്തിന്റെ കുറെ വലയങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് the space of variation. അപ്പോ ഈ സ്പേസ് ഓഫ് വേരിയേഷൻ എന്ന് പറയുന്നത് വളരെ അനന്തമായതുകൊണ്ട് അനന്തമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ ഒരേ സമയം നിലനിൽക്കുന്നുണ്ട്. അപ്പോ ഇത്രയ്ക്കധികം യാഥാർത്ഥ്യങ്ങൾ, റിയാലിറ്റീസ് ഒരേ സമയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ഒരു പർട്ടിക്കുലർ റിയാലിറ്റിയെ നമ്മൾ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോ നമ്മുടെ ചിന്തയും നമ്മുടെ വികാരവും അനുസരിച്ച് നമ്മളൊരു പർട്ടിക്കുലർ റിയാലിറ്റിയെ നമ്മളെപ്പോഴും തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചില വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ അവരെപ്പോഴും ഒരേ ചിന്തയും വികാരത്തും കൂടി കടന്നു പോകുന്നതുകൊണ്ട് അവർക്ക് എപ്പോഴും ഒരു റിയാലിറ്റി മാത്രമേ അനുഭവിക്കാൻ സാധിക്കുന്നുള്ളൂ. അത് കാരണം കൊണ്ട് തന്നെ അവർ വിചാരിക്കും ഈ ഒരു റിയാലിറ്റി മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചിന്തയും വികാരത്തിനെയും മാറുന്നതിനനുസരിച്ച് നമ്മുടെ യാഥാർത്ഥ്യവും മാറും എന്നുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആശയമാണ് ഈ പറയുന്ന സ്പേസ് ഓഫ് വേരിയേഷൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഒരു വ്യക്തി അയാള് വളരെയധികം ഭയം, അഭാവം അല്ലെങ്കിൽ കുറ്റബോധം ഇവയിലൂടെ ജീവിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? അയാൾ അതിന് സമാന്തരമായിട്ടുള്ള ഒരു റിയാലിറ്റിയിലേക്ക് അയാൾ സ്ലിപ്പ് ചെയ്യപ്പെടും. അതിനു പകരം നിങ്ങൾ വളരെ ആത്മവിശ്വാസം, സ്നേഹം, സമാധാനം ഇവ ഉള്ള ഒരു വ്യക്തിയെ ജീവിക്കുകയാണെങ്കിലോ അതിനനുസരിച്ചുള്ള ഒരു റിയാലിറ്റി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനും സാധിക്കും. അപ്പോ ഇവിടെ നമ്മൾ റിയാലിറ്റീനെ, നമ്മുടെ ജീവിതത്തെ നമ്മൾ നിയന്ത്രിക്കുകയല്ല ചെയ്യുന്നത്. പകരം നമ്മുടെ അവസ്ഥ എന്താണോ, നമ്മളായിരിക്കുന്ന ഒരു അവസ്ഥ എന്താണോ അതിന് സമാനമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം നമ്മളിലേക്ക് വരുന്നു. അപ്പോൾ ഇതാണ് ഈ പറയുന്ന സ്പേസ് ഓഫ് വേരിയേഷൻ എന്ന് പറയുന്നത്. ഇനി പറയാൻ പോകുന്ന അതിശക്തമായിട്ടുള്ള രണ്ടാമത്തെ ഒരു ആശയം എന്ന് പറയുന്നത് പെൻഡുലംസ് എന്ന് പറയുന്നതാണ്. ഈ പെൻഡുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇവിടെ ഈ പെൻഡുലം എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എനർജിയെ പറ്റിപ്പിടിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ എനർജിയെ ഇല്ലാതാക്കാനായിട്ട് സോഷ്യലി അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടുള്ള പല സ്ട്രക്ചേഴ്സും നമുക്ക് കാണാൻ സാധിക്കും. ഞാനിവിടെ പറയുന്ന ഈ ഒരു സോഷ്യലായിട്ടുള്ള ഈ സംഭവങ്ങൾ എന്ന് പറയുന്നത് ഒട്ടും മോശമാണ് എന്നർത്ഥത്തിലല്ല പറയണത്. അപ്പോ ഇവിടെ പറയുന്ന ഈ സോഷ്യൽ സ്ട്രക്ചേഴ്സ് എന്ന് പറയുന്നത് രാഷ്ട്രീയമാവാം, അല്ലെങ്കിൽ റിലീജിയൻസ് ആവാം, മതങ്ങളാവാം, അല്ലെങ്കിൽ ന്യൂസ്, അതുപോലെ സോഷ്യൽ മീഡിയ ആകാം. ഇതെല്ലാം തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ എനർജിയെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. അപ്പോ എങ്ങനെയാണ് നമ്മുടെ എനർജിയെ കൺട്രോൾ ചെയ്യുന്നത്? അത് ഈ ഒരു വീഡിയോന്റെ ഒരു ഉദ്ദേശമല്ല. എപ്പോഴാണ് നമ്മുടെ എനർജിയെ ഇല്ലാതാക്കുന്നത്? When you start reacting. നമ്മൾ എപ്പോഴാണോ ഇങ്ങനത്തെ ഈ സോഷ്യൽ സ്ട്രക്ചേഴ്സിനോട് പ്രതികരിക്കാൻ ശ്രമിക്കുന്നത്, ഇതിനോട് വളരെയധികം റിയാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, അപ്പോഴാണ് ഈ പറയുന്ന ഈ എനർജി നഷ്ടപ്പെടുന്നത്. അതിനു പകരം ഈ പറയുന്ന റിയാക്ഷൻസ് ഇല്ലാതെ ഇവയൊക്കെ ഒരു ന്യൂട്രലൈസ് ചെയ്തുകൊണ്ട് ആ ഒരു അവയർനെസ്, ആ ഒരു ബോധത്തിലേക്ക് വരാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഈ പെൻഡുലങ്ങൾക്ക് നമ്മുടെ എനർജിയെ കാർന്നു തിന്നാൻ സാധിക്കില്ല. അപ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ എനർജി ഏറ്റവും ഹൈ വൈബ്രേഷനിൽ നിൽക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള പല പല യാഥാർത്ഥ്യങ്ങളും നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. ഇനി പറയാൻ പോകുന്ന മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പ്രാധാന്യത്തെ കുറിച്ചാണ്. അതായത് ഇമ്പോർട്ടൻസ് ക്രിയേറ്റ്സ് ഇംബാലൻസ്. എന്തിനും ഒരു പ്രാധാന്യം, അമിത പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ വളരെ നല്ല സാലറി ഉള്ള ഒരു ജോലി എനിക്ക് വേണം, അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൂട്ടാന്ന് വിചാരിക്കുക. ഇമ്പോർട്ടൻസ് കൂട്ടാന്ന് പറയുമ്പോ എന്താ? എനിക്കിത് കൂടിയേ തീരൂ, ഇല്ലെങ്കിൽ ഭയങ്കര കഷ്ടമായിരിക്കും. അങ്ങനെ ഏതൊരു കാര്യത്തിനും വളരെയധികം ഇമ്പോർട്ടൻസ് സെറ്റ് ചെയ്യുമ്പോൾ യൂണിവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതിനെ സന്തുലിതമാക്കാനായിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് അപ്പോൾ അതിനെ ഈക്വലന്റ് ആയിട്ടുള്ള ഒരു കൗണ്ടർ പാർട്ട്, അതായത് അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാന്നുള്ളതാണ്. അപ്പോ ജോലി ലഭിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ ജോലി ഇല്ലാതെ നിർത്താം എന്നുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് യൂണിവേഴ്സിന് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു കാര്യത്തിനോടും നമുക്ക് ഇമ്പോർട്ടൻസ് അല്ല വേണ്ടത്, പ്രാധാന്യം എന്നതിനേക്കാളും നമുക്ക് ആ ഒരു ഡിസയർ വേണം. ആ ഒരു ഹൈ ഡിസയർ, ആ ഒരു ഫയർ ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷെ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക, പ്രാധാന്യം കൊടുക്കാതിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, എനിക്ക് ഇപ്പോൾ ഒരു കോടീശ്വരനാകണം, ഞാൻ അതിന് അർഹനാണ്, എനിക്ക് അതിന് എല്ലാ തരത്തിലും അതിനുള്ള സാധ്യതകളുണ്ട്. ഇനി ഞാൻ കോടീശ്വരനായാലും ശരി ഇല്ലെങ്കിലും ശരി, ഞാൻ സമാധാനത്തിലാണ് ജീവിക്കുന്നത്. ഈ തരത്തിൽ ഇമ്പോർട്ടൻസ് അത്രയ്ക്കും കുറയ്ക്കുമ്പോൾ അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ഫ്രീക്വൻസി എന്ന് പറയുന്നതാണ് പ്രപഞ്ചത്തിന് മനസ്സിലാവുന്ന ഒരു ലാംഗ്വേജ്. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ അയാളുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാം, അതിനുവേണ്ട സാഹചര്യങ്ങൾ പ്രപഞ്ചം ഒരുക്കി തരും. ഇനി പറയാൻ പോകുന്ന ആ ഒരു നാലാമത്തെ ആശയം എന്ന് പറയുന്നത് ഇന്റൻഷൻ അല്ലെങ്കിൽ ഉദ്ദേശത്തെ കുറിച്ചാണ്. അപ്പോൾ ഇന്റൻഷൻസ് എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള ഇന്റൻഷൻസ് ആണ് ഉള്ളത്. ഒന്ന് ഇന്നർ ഇന്റൻഷൻ, രണ്ട് ഔട്ടർ ഇന്റൻഷൻ. ഇന്നർ ഇന്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വ്യക്തികൾക്കും അവരുടെ ഉള്ളിലുണ്ടാവുന്ന ഇന്റൻഷനാണ് ഇന്നർ ഇന്റൻഷൻ. ഇനി ഔട്ടർ ഇന്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്ക് ഒരു സമ്പന്നനാവണം അല്ലെങ്കിൽ നല്ല ഒരു യൂട്യൂബർ ആവണം എന്നത് എൻ്റെ ഒരു ഇന്നർ ഇന്റൻഷൻ ആണെങ്കിൽ അതിനെ സഹായിക്കുന്ന തരത്തിലുള്ള പല പല സാധ്യതകളോ ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് ഈ പ്രപഞ്ചം കാണിച്ചു തരുമ്പോൾ അത് സംഭവിക്കുന്നത് ഈ ഒരു ഔട്ടർ ഇന്റൻഷനിൽ കൂടെയാണ്. കുറേയധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബർ ആവണം എന്നത് എൻ്റെ ഇന്നർ ഇന്റൻഷൻ ആണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെടുമ്പോൾ, ഈ വീഡിയോ കുറേയധികം ആളുകളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ പ്രപഞ്ചം ഔട്ടർ ഇന്റൻഷൻസ് ഉപയോഗിച്ച് നിങ്ങളിലൂടെ അതെനിക്ക് നേടിത്തരികയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഔട്ടർ ഇന്റൻഷൻ എപ്പോഴാണ് പ്രവർത്തിക്കുന്നത്? നമ്മുടെ ഇന്നർ ഇന്റൻഷൻ വളരെയധികം റിലാക്സ്ഡ് ആവുമ്പോൾ, വളരെയധികം വിശ്രമിക്കുന്ന രീതിയിലേക്ക് മാറുമ്പോഴാണ് ഈ ഔട്ടർ ഇന്റൻഷൻ ടേക്ക് ഓവർ ചെയ്യുക, നമ്മുടെ ആഗ്രഹം നേടിത്തരുന്നതിന്. അതായത് ഇവിടെ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിനെ വളരെയധികം ശാന്തമാക്കിക്കൊണ്ട് നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ അത് നമുക്ക് ഒരു ഇന്റൻഷൻ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വിഷ്വലൈസേഷൻ ഉപയോഗിച്ചുകൊണ്ട് അത് എൻ്റെ ജീവിതത്തിൽ ഓൾറെഡി ഞാൻ നേടി എന്നുള്ള രീതിയിൽ അത് ഇമോഷണലി എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് വൈകാരികമായി അത് അനുഭവിച്ചുകൊണ്ട് വിഷ്വലൈസേഷൻ പ്രാക്ടീസ് ചെയ്യാം. ഇത് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അതിന്റെ കൂടെ തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡിറ്റാച്ച്മെന്റ് ആണ്. അതായത് ഞാനത് സെറ്റ് ചെയ്തു, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അതിന്റെ റൈറ്റ് ടൈമിൽ ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് മറ്റുള്ള വേറെ ഉപകാരപ്പെടുന്ന മറ്റു കാര്യങ്ങളിലേക്കാണ്. അങ്ങനെ എൻ്റെ ഫോക്കസ് ഞാൻ മാറ്റുമ്പോൾ, അതായത് ഡീഫോക്കസ് ചെയ്യുമ്പോൾ, ഞാൻ അതിനെ റെസ്റ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഔട്ടർ ഇന്റൻഷൻസ് അത് ടേക്ക് ഓവർ ചെയ്തുകൊണ്ട് എനിക്കത് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഒരുക്കി തരും. അപ്പൊ വേറൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ഇന്നർ ഇന്റൻഷൻ എന്ന് പറയുന്നത് നമ്മൾ വളരെ റിലാക്സ് ചെയ്ത് വളരെ എഫേർട്ട്ലെസ്ലി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് അത് വളരെ വലിയൊരു അത്ഭുതമായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കേണ്ടത്? നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അധികം ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കാതെ അതുപോലെ തന്നെ അതിനോട് വളരെയധികം അറ്റാച്ച്മെന്റ് കാണിക്കാതെ. ഈ അറ്റാച്ച്മെന്റ് കാണിക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധയെ മാറ്റുക എന്നേ അർത്ഥമുള്ളൂ. അതായത് ഇപ്പോ നമ്മൾ കിടന്നുറങ്ങുന്നത് എപ്പോഴാണ്? നമ്മുടെ അറ്റൻഷൻ എന്ന് പറയുന്നത് മറ്റ് എല്ലാ സംഭവങ്ങളിൽ നിന്നും മാറി ആ ഒരു ബ്ലാങ്ക് ഫേസിലേക്ക് മാറുമ്പോൾ അപ്പോഴാണ് നമുക്ക് ഉറക്കം വരുന്നത്. അപ്പോൾ ഈ എല്ലാ സംഭവങ്ങളും എവിടെയോ ഉണ്ട്, നമ്മുടെ മനസ്സിൽ എവിടെയോ ഉണ്ട്, പക്ഷെ അതിൽ നിന്നൊക്കെ മാറി പോകുമ്പോഴാണ് നമുക്ക് വിശ്രമിക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ഇന്റൻഷൻസ് എന്ന് പറയുന്നത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ മാറ്റിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഫോക്കസ് മറ്റ് കാര്യങ്ങളിലേക്ക് വരുത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് നമ്മുടെ ജീവിതത്തിൽ ഈ ഔട്ടർ ഇന്റൻഷൻസ് വഴി മാനിഫെസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം സംസാരിച്ചത് space of variations, pendulum, importance, intention, ഈ നാല് കാര്യങ്ങളാണെങ്കിൽ അഞ്ചാമത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ആശയം the reality transurfing എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്ന ഒരു ആശയം എന്ന് പറയുന്നതാണ് മിറർ പ്രിൻസിപ്പിൾ, അല്ലെങ്കിൽ മിറർ, അതിന്റെ ആ ഒരു റിഫ്ലക്ഷൻ, അതുമായി ചേർന്ന് നിൽക്കുന്ന ഒരു നിയമം. ഒരു മിറർ, അതിലൂടെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു റിഫ്ലക്ഷൻ കാണുന്നു. ഓക്കെ, ഇനി നമ്മൾ ആ ഒരു മിററിലേക്ക് നോക്കുന്നതിനേക്കാൾ മുമ്പ് മനസ്സിൽ പറയാണ്, ഞാൻ എത്ര മനോഹരമാണ് എന്നെ കാണാൻ എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ട് ഞാൻ ആ ഒരു മിററിലേക്ക് നോക്കുമ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ മനോഹരമായൊരു രൂപമായിരിക്കും. അതേസമയം വേറൊരു തലത്തിൽ വളരെ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് നോക്കുകയാണെങ്കിലോ അതുപോലെ തന്നെ കാണുകയും ചെയ്യും. അപ്പൊ ഇവിടെ ഈ ഒരു മിറർ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ എന്താണോ അതാണ് പുറത്തേക്ക് പ്രതിഫലിക്കുന്നത്. അപ്പോൾ എങ്ങനെ നമ്മുടെ ഉള്ളില് നമ്മൾ വളരെ നല്ല രീതിയിൽ നമുക്ക് ആവശ്യം വേണ്ട കാര്യങ്ങൾ വളരെ നല്ല വികാരത്തോടു കൂടി കാണുന്നു, അല്ലെങ്കിൽ നമ്മുടെ വൈബ്രേഷൻ എത്രത്തോളം പോസിറ്റീവ് ആവുന്നു, അതിനനുസരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മിററിൽ കാണുന്നത് അതിന്റെ ഒരു റിഫ്ലക്ഷൻ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇമേജ് ആയിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഇമോഷൻസ് നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കണം, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം, അതുപോലെ തന്നെ വളരെ ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഇരിക്കാൻ സാധിക്കണം. ഈ ഗ്രേറ്റ്ഫുൾ എന്ന് പറയുന്നത് നമ്മുടെ വൈബ്രേഷൻ ഏറ്റവും ഉയർന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ എല്ലാത്തിനും നന്ദി ഉണ്ടാവുക, ഇതുപോലെ നല്ലൊരു ജീവിതം ലഭിച്ചതിന്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഗ്രേറ്റ്ഫുൾ ആവാൻ തോന്നുന്ന കാര്യങ്ങൾ ഓരോന്നും നിങ്ങളുടെ ചിന്തയിലേക്ക് വരുമ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ വൈബ്രേഷൻ ഏറ്റവും ഉയർന്ന രീതിയിലേക്ക് വരും. അപ്പോൾ നമ്മൾ കാണുന്ന എല്ലാ കാര്യത്തിലും ആ ഒരു പോസിറ്റിവിറ്റി റിഫ്ലക്ട് ചെയ്യുന്നത് നമുക്ക് അനുഭവിക്കാനും സാധിക്കും. അപ്പോൾ ഈ പറയുന്ന ഒരു മിറർ പ്രിൻസിപ്പിളും നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ഉള്ളിൽ ഓരോരോ കാര്യങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ബോധത്തിനനുസരിച്ച് കൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും റിഫ്ലക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ കാണുന്നത്. അപ്പോൾ ഈ പറയുന്ന ആശയങ്ങൾ ഇതെങ്ങനെ നമുക്ക് ഡെയിലി ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാം? അതിലൊന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സെറ്റ് പോസിറ്റീവ് ഇന്റൻഷൻസ്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഉദ്ദേശങ്ങൾ എല്ലാ ദിവസവും സെറ്റ് ചെയ്യാം. ആ സെയിം ഒരു ഇന്റൻഷൻ തന്നെ എല്ലാ ദിവസവും സെറ്റ് ചെയ്താലും മതി. അത് വലിയൊരു ഗോളാണെങ്കിൽ ആ തരത്തിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഇന്റൻഷൻസ് സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് visualise it with emotionally experiencing it. Visualise ചെയ്യണം നമ്മൾ ആ ഒരു ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നേടുന്നതായിട്ട് എങ്ങനെ വിഷ്വലൈസ് ചെയ്യേണ്ടത്? അത് നമ്മൾ വൈകാരികമായിട്ട്, നമ്മളെ ഇമോഷനായിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, അനുഭവിക്കുന്നത് നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ ഏതൊരു കാര്യവും, എനിക്ക് സമ്പന്നതയാണെങ്കിൽ ഞാൻ ആ സമ്പന്നത ഓൾറെഡി നേടിക്കഴിഞ്ഞു, അത് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം, അതിന്റെ ആ ഒരു പ്രഭാവത്തോടു കൂടിയിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ പവർഫുൾ ആയിരിക്കും, വളരെയധികം ഇഫക്റ്റീവ് ആയിരിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പെൻഡുലത്തിന്റെ ഈ എനർജിയിൽ വിട്ടുകൊടുക്കരുത്. പലതരത്തിലുള്ള പെൻഡുലംസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകരുത്. നാലാമത്തെ സംഭവം എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു കാര്യത്തിനും ഔട്ട്കത്തിനോട് കൂടുതൽ അറ്റാച്ച്മെന്റ് വരുത്താതിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമുക്ക് എന്തൊരു കാര്യം ആഗ്രഹമുണ്ട്, അത് നേടാൻ വളരെയധികം ആഗ്രഹമുണ്ട്, പക്ഷെ അതിൽ ആ അറ്റാച്ച്മെന്റ് അതിന് കൊടുക്കാതെ, ഔട്ട്കത്തിന് അറ്റാച്ച്മെന്റ് കൊടുക്കാതെ ആ ഒരു പ്രോസസ്സിൽ വിശ്വസിച്ചുകൊണ്ട് നീങ്ങുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ മാക്സിമം അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നു, അത് നേടിയാലും ശരി നേടിയില്ലെങ്കിലും ശരി ഞാൻ സമാധാനത്തിലാണ് എന്നൊരു ബോധത്തോടു കൂടി വേണം നമ്മൾ അതിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട്. ഇനി അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ അതാണ് നമ്മുടെ വൈബ്രേഷൻ ഏറ്റവും ഉയർന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്ന സംഭവം. ഓക്കെ, അപ്പൊ ഇത്രയും നേരം ഇനി ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നതിനെ കുറിച്ചും ഞാൻ പറഞ്ഞു. ഇനി ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിരിക്കാൻ രസമാണ്, അങ്ങനെയാണെങ്കിൽ വളരെ ദരിദ്രനായിട്ടുള്ള അല്ലെങ്കിൽ ദരിദ്രയായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെ ഇത്രയ്ക്ക് വലിയ സൗഭാഗ്യങ്ങൾ നേടാൻ സാധിക്കും ഈ പറയുന്ന ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എന്നൊരു സംശയം ചിലർക്കെങ്കിലും ഉണ്ടാവും. ഇപ്പോ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് തലത്തിലാണ് ബോഡി അല്ലെങ്കിൽ ശരീരമുള്ളത്. ഒന്ന് മെന്റൽ തലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസിക തലം, രണ്ട് ഇമോഷണൽ തലം അല്ലെങ്കിൽ വൈകാരിക തലം, മൂന്ന് ഫിസിക്കൽ തലം അല്ലെങ്കിൽ ഈ പറയുന്ന ഭൗതികമായിട്ടുള്ള ഈ ശരീരം. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഫിസിക്കലി ഒരാൾ ദരിദ്രനാണെങ്കിൽ ആ ഒരു ദാരിദ്ര്യം കൂട്ടുന്നത് ആ ഒരു ഫിസിക്കൽ സ്റ്റേറ്റ് മാത്രമല്ല, അതിന്റെ കൂടെ അയാളുടെ മെന്റലി മാനസികമായും അതുപോലെ തന്നെ ഇമോഷണലി അയാൾ വളരെ ദാരിദ്ര്യം അനുഭവിക്കുമ്പോഴാണ് അയാളുടെ ആ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത് വളരെ ദാരിദ്ര്യ അവസ്ഥയിലേക്ക് മാറുന്നുള്ളൂ. ഇനി ഈ ഒരു ഫിസിക്കൽ തലം എപ്പോഴാണ് രൂപപ്പെടുന്നത്, മാനിഫെസ്റ്റ് ചെയ്യുന്നത്? അത് മാനസിക തലത്തിൽ നിന്നാണ് അത് രൂപപ്പെടുന്നത്. അപ്പോ നമുക്ക് മാനസിക തലത്തിൽ നമുക്ക് വളരെയധികം സമ്പന്നത എന്ന് പറയുന്ന ഒരു വൈബ്രേഷൻ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഇമോഷണൽ തലത്തിൽ നമുക്ക് വളരെയധികം സമ്പന്നത അത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ ഫിസിക്കൽ തലത്തിലേക്കും നമുക്ക് അത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു വ്യക്തി ദരിദ്രനാവുന്നത് ഒരു പക്ഷേ അയാളുടെ പാസ്റ്റ് കർമ്മങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ പൂർവികരുടെ കർമ്മങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു മോമെന്റിൽ അല്ലെങ്കിൽ ഈ ഒരു നിമിഷത്തിൽ അയാൾക്ക് അതിൽ നിന്ന് മാറിക്കൊണ്ട് വളരെ ഉയർന്ന ആ ഒരു ഫ്രീക്വൻസി അല്ലെങ്കിൽ വൈബ്രേഷനിലേക്ക് മാറാനായിട്ടുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു അവസരം അയാൾക്ക് എപ്പോഴും ഉണ്ട്. കാരണം എന്താ, റിയാലിറ്റി എന്ന് പറയുന്നത് ഇതിനോടകം തന്നെ പല റിയാലിറ്റീസും ഒരേ സമയം നിലനിൽക്കുന്നുണ്ട്. അയാൾക്ക് എപ്പോൾ അയാളുടെ മാനസിക തലത്തിലും ഇമോഷണൽ തലത്തിലും എല്ലാം വളരെ ഉയർന്ന വൈബ്രേഷൻ കൊണ്ടുവരാൻ സാധിക്കുന്നോ അത് അയാളുടെ ഫിസിക്കൽ തലത്തിലും അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ അയാൾക്ക് ഈ പറയുന്ന എല്ലാ സമ്പന്നതകളും എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ലൈഫ് ഡസിന്റ് നീഡ് കൺട്രോൾ.
It needs flow. ജീവിതത്തിന് ആവശ്യം നിയന്ത്രണമല്ല, അതിനാവശ്യം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ നല്ല ഇന്റൻഷനോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറയുന്ന റിയാലിറ്റി ട്രാൻസർഫിംഗ് ഈ ആശയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നേടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Have a nice day.